Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ആക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് പരമാവധി എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുൻപ് personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്? വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ നെയിം മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് കൊണ്ടുവരിക. ഓക്കെ, എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ്? ഫ്രീഡമാണ്, പ്യൂരിഫിക്കേഷൻ, നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്? ഫൗണ്ടേഷൻ, അച്ചീവ്മെന്റ്, സാക്രിഫൈസ്, ട്രിമ്പാണ്, ചാരിയറ്റ് ആണത്. ക്ലാരിഫിക്കേഷൻ നമുക്ക് ടാരോട്ട് കാർഡ്സും കൂടി എടുക്കാം. Knight of Swords, Four of Pentacle, The Moon card. Bottom of the deck വന്നിട്ടുള്ളത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഈ ഒരു കാർഡ്സ് കാണുമ്പോൾ തന്നെ പറയാൻ പറ്റും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്ത് നിൽക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഇതിൽ നിന്നും മൂവ് ചെയ്ത് നിൽക്കുന്ന ആ ഒരാള്. ഓക്കെ, ഇവിടെ പ്യൂരിഫിക്കേഷൻ ആണ് ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ്, പ്യൂരിഫിക്കേഷൻ ആണ്. പിന്നെ ഫ്രീഡം ആണ് വന്നിട്ടുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നും കൂടി ബിൽഡ് ചെയ്ത് എടുക്കണം എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് എന്ത് സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹിക്കാൻ വേണ്ടിയിട്ടും അവർ തയ്യാറാണ്. ഓക്കെ, ഇപ്പോൾ അവർ നിൽക്കുന്ന സിറ്റുവേഷൻ എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്നും ഒരു ഫ്രീഡം അവർക്ക് വേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പഴയ ആ ഒരു ബന്ധം ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് നല്ല രീതിക്ക് അറിയാം. ഓക്കെ, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോഴുള്ള ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ബ്രേക്കപ്പ് സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് മറ്റു വ്യക്തികൾ നിങ്ങളുടെ ഇടയിലേക്ക് കയറി വന്നതിൻ്റെയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഈ ഒരു സമയത്ത്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യലി, കരിയറിൽ ഗ്രോത്ത് അതൊന്നും തന്നെ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അതായത് ഒരു ഫിനാൻഷ്യലി ഗ്രോത്തോ അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി, ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ലൈഫിൽ എല്ലാ തരത്തിലും ഒരു സ്റ്റെബിലിറ്റി ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അവരത് ആഗ്രഹിച്ച് നേടിയതാണ്. ലൈഫിൽ ഫിനാൻഷ്യലി ഒക്കെയുള്ള ബുദ്ധിമുട്ട് അവർ എൻഡ് ആക്കിയിട്ട് ഇപ്പം അതിൽ അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. ആൻഡ് പുറത്തോട്ടൊക്കെ, അതായത് വിദേശത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് അവർക്കത് സാധ്യമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർക്കത് നേടിയിട്ടുണ്ട്. ഇത് നിങ്ങളും ആഗ്രഹിച്ച ഒരു കാര്യമായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള എല്ലാം തന്നെ നിങ്ങളുടെ അവർക്ക് കിട്ടണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുമുണ്ടാകാം. അതിപ്പോൾ അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഇതിൽ നിങ്ങളും ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇങ്ങനത്തെ ഭാഗ്യങ്ങളൊക്കെ കിട്ടാനുള്ള കാരണം നിങ്ങളും കൂടിയാണെന്ന് ആ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ അവരുടെ ലൈഫിൽ നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സ്നേഹം, അതായത് നിങ്ങൾക്ക് ആദ്യം അവർ തന്നിട്ടുള്ള സ്നേഹം വേറെ എവിടെയും പോവാൻ പാടില്ല, അത് ഇനിയും അവർക്ക് തന്നെ കിട്ടണമെന്ന് ഡെഫിനറ്റ്ലി അവരിവിടെ വിചാരിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് അത് വേണമെന്ന്. ഓക്കെ, അത് വേറെ എവിടെയും പോവാൻ പാടില്ല എന്നൊരു പൊസസീവ്നെസ് അവർക്കിവിടെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികൾ, അതായത് നിങ്ങൾ ഈ സെപ്പറേഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ള വ്യക്തികൾ, മേ ബി ഇത് അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. പിന്നെ ഇവിടെ പകുതി പേർതും കാണുന്നത് അവർക്ക് ഒരു ഫാമിലി ഉള്ളതായിട്ടാണ്. അതായത് അവർക്ക് റെസ്പോൺസിബിലിറ്റി വരുന്ന, അല്ലെങ്കിൽ അവര് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ആളുകൾ അവരുടെ ലൈഫിലുണ്ടെന്ന്. ചിലപ്പം അവർക്ക് ഫാമിലിയും കുട്ടികളൊക്കെ ഉള്ള ഒരാളായിരിക്കാം നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് മൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് ഗോസിപ്പ് പറയുക, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഈ റിലേഷൻ നിനക്ക് ബെറ്റർ അല്ല എന്ന് പറഞ്ഞു കൊടുക്കുക, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോഴ്സ് കൊടുക്കുക. ഇത് നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം, അവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എടുക്കുക. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നമൊക്കെ കൊണ്ടാണ് നിങ്ങളൊരു സെപ്പറേഷൻ സിറ്റുവേഷനിലേക്ക് വന്നിട്ടുള്ളത്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട്. പക്ഷെ ഇപ്പോൾ അവരത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള വ്യക്തികളാണ് ഇതിനെല്ലാം പ്രശ്നമുണ്ടായിരുന്നത്, ഈ ഭാഗ്യങ്ങളിലേക്കെല്ലാം തന്നെ എത്തിപ്പെട്ടത്, ഞാൻ എത്തിപ്പെട്ടത് നിങ്ങൾ കാരണമാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിപ്പെടേണ്ടത് എന്നവർ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അതായത് അവർക്കിവിടെ ഒരു പേടിയും ഉത്കണ്ഠയും, എന്താ പറയാ, ഇതിനെങ്ങനെയാണെന്ന് ഓവർകം ചെയ്യുക എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. അതിന് കാരണമുണ്ട് ഇവിടെ. ഒരു തവണ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് വളരെയധികം സ്നേഹം തന്നിട്ട് ഇട്ടിട്ട് പോയപ്പോൾ നിങ്ങൾ വളരെയധികം ഹാർട്ട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർക്കിവിടെ നല്ല രീതിക്ക് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒന്നും കൂടെ അവരുടെ മിസ്സിങ്ങിന്റെ പേരിൽ, അതായത് ഇപ്പം അവർക്ക് നിങ്ങളെ നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്, അപ്പം ഈ ഒരു മിസ്സിങ്ങിന്റെ പേരിൽ നിങ്ങളടുത്തോട്ട് തിരിച്ചു വന്നിട്ട് ഒരു ഉറപ്പില്ലാതെ, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ തിരിച്ചു വന്നിട്ട്, ഒരു കൺഫർമേഷൻ ഇല്ലാതെ തിരിച്ചു വന്നിട്ട് പിന്നെയും ഇങ്ങനത്തെ സിറ്റുവേഷൻ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു ഫാമിലിയൊക്കെ ഉള്ളവരാണെങ്കിൽ പിന്നെയും പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെയും നിങ്ങളെ അവര് വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ലൈഫിനെ അവര് സ്പോയിലാക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളത് അവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. ആ ഒരു ഡിസ്റ്റൻസ് അവരെടുത്ത് പോവുകയാണ് എന്നുള്ളതാണ് കാര്യം. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇവരൊരു ഉറപ്പില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും നിങ്ങൾ ആ പെയിനിലൂടെ കടന്നു പോകേണ്ടി വരും. അവർ പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് അവരും ചിന്തിക്കുന്നത്.
പക്ഷേ അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഇവിടെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അവർ ഡീപ്പായിട്ട് ചിന്തിക്കുന്ന കാര്യമാണ് ഈ സന്തോഷങ്ങളെല്ലാം തന്നെ നിങ്ങളടുത്ത് വന്ന് തുറന്നു പറയണം. നിങ്ങളെ കൂടത്ത് നിന്നിട്ട് ഇത്, അതായത് നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കൂടെ നിന്നിട്ട് ഈ ഒരു സന്തോഷം പങ്കുവെക്കണം, ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളടുത്തോട് തുറന്ന് പറയണം, ഈ ഒരു ഹാപ്പിനെസ് പുറത്ത് കാണിക്കണം എന്നുള്ളതൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇവിടെ ഈ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അവർ ഈ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ഫൗണ്ടേഷൻ അവർ ഇവിടെ കൊണ്ടുവരുന്നതാണ്. ഇപ്പം ചിലവരെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. അതായത് നിങ്ങൾ അടുത്തോട്ട് ഈ പേഴ്സൺ പിന്നെയും വന്നിട്ടുണ്ടാകാം. ഒരു സ്നേഹം കൊണ്ട് വളരെയധികം സ്നേഹം നീട്ടി വെച്ചുകൊണ്ട് നിങ്ങളടുത്തോട്ട് വന്നിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. ഇനി എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ഇത് എക്സ്പീരിയൻസ് ചെയ്യും. കാരണം ഇവിടെ ട്രിമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. ഓവറോൾ എനർജിയാണ് ഈ കാർഡ് എന്ന് പറയുന്നത്. ചാരിയറ്റ് കാർഡാണ്, രഥത്തിൽ വരുന്ന ഒരു രാജകുമാരൻ. അപ്പോൾ അഫ്കോഴ്സ് അവർ പിന്നെയും നിങ്ങളടുത്തോട്ട് തന്നെ വരുന്നതാണ്. കാരണം അവർക്ക് ഇപ്പോഴൊരു ബോധമുണ്ടല്ലോ, അവര് എല്ലാം പ്രാക്ടിക്കലായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. സോ അവർ നിങ്ങളടുത്തോട്ട് വരുന്നതാണ്. പക്ഷേ അവരിപ്പം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിലേക്ക് വരാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒന്നും കൂടെ നിങ്ങൾക്ക് ഈ ഒരു ഹാർട്ട് പെയിൻ തരേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഉറപ്പ് വരുത്താതെ നിങ്ങളിലേക്ക് വരേണ്ടതില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അവർ മാറി നിൽക്കുന്നത്, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഡെഫിനറ്റ്ലി അവർ നിങ്ങളിലേക്ക് തന്നെ വരുന്നതാണ്. സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. അവരുടെ കറന്റ് ഫീലിങ്സ് ആണ് നോക്കിയത്. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഈ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.